അപ്പം ഞങ്ങൾ വലയിടാൻ പോവാ. വലയൊക്കെ ആയിട്ട് പോവാ. അപ്പുറത്ത് നമ്മുടെ തോട്ടിൽ, ബാക്കിലെ തോട്ടിലെ തെക്കുവശത്തെ തോട്ടിലെ മെയിൻ തോട്ടിൽ നമ്മൾ ഇടാൻ പോകുന്നത്. കണ്ടിട്ട് ഇവിടെ കുറേ പട്ടിക്കുട്ടികളുണ്ടാവും. ഇവന്മാരൊരു കുറേ ഇവന്മാരുണ്ട് നമ്മുടെ വീട്ടിലാണ്. നമ്മുടെ വീടും പരിസരവുമായിട്ട് ഇങ്ങനെ നടക്കും ഇവന്മാർ കേട്ടോ. നടക്കുന്നുണ്ടോ? കുറേ ആൾക്കാരുണ്ട്. രണ്ടു മൂന്ന് പേരൊക്കെ അങ്ങോട്ട് പോയെന്നറിഞ്ഞുണ്ട്. ഇനി അതിലെങ്ങനെ പോവാ? നാ റൗണ്ട് അടിച്ച് എന്നാ വാ. എവിടുന്നാ? അവിടെ നിന്നിട്ട് വരാന്നോ? ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കട്ടെ. അപ്പോൾ ചേട്ടൻ അത് വഴി കറങ്ങി വന്നിട്ട് വലയിടാന്നുള്ളതാണ്. ഞാൻ ഇതുവഴി കറങ്ങി പോകാം. ഇവിടൊക്കെ കാട് കയറി കിടന്ന സ്ഥലങ്ങളാണ്. സൈഡ് വാള കെട്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ ഇപ്പുറത്തൊക്കെ ചു വിറകൊക്കെ ഉണങ്ങിയത് കിടക്കുന്നത് പറക്കാൻ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെയില്ല. ക്യാമറയുണ്ട് ആ വീട്ടിൽ, ക്യാമറയുണ്ട് അവിടെ. നമ്മളെ ഞാൻ വരുന്ന കണ്ട് ക്യാമറ അടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ പേടിയാവും. ഇത്രയും പൊക്കത്തിലൊക്കെ ഇവിടെ സൈഡ് വാള് കെട്ടി ഇത്ത് കുളമൊക്കെ തിരിച്ച് വന്നത് അടിപൊളിയായിട്ട് കിടക്കുന്നു. പേടിയാവുന്നുണ്ട് ഇങ്ങനെ പോകാൻ.
ഞാൻ അതിലെ വന്നാൽ ക്യാമറ അടിച്ചാണ്.
അതാ ആള് വരുമ്പം ക്യാമറ അടിക്കും. നമ്മളെ രണ്ടുപേരെ ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പം ചേട്ടൻ അവിടെ വലയിടാൻ ഇറങ്ങി. ഇനി വലയൊക്കെ ചരുവത്തിൽ വെച്ചിട്ട് ഇട്ടിട്ട് കുറേ നാളായി നമ്മളിങ്ങനെ വലയിടുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട്, ഇട്ടിട്ടും കുറേ നാളായി. ഞാനിങ്ങനെ സൈഡ് വാളിൽ കയറി നിൽക്കട്ടെ. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ സൈഡ് വാളിൻ്റെ പൊക്കത്തിൽ നിന്നപ്പം പേടിയാവുന്നു. അത്രയ്ക്കും ഭയങ്കര പൊക്കമാണ്. നമ്മളേതാണ്ടൊരു ആറ് പിന്നെ എൻ്റെ ഓപ്പറേഷന് മുന്നേ എങ്ങാണ്ട് നമ്മളിതുപോലെ വലയിടുന്ന വീഡിയോ ഇട്ടതാണ്. പിന്നെ ഇതുവരെയും വലയിടുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല. ഈ പോസ്റ്റൊക്കെ ചരിഞ്ഞ് നിൽക്കുക. എപ്പോഴാ ഈ പോസ്റ്റൊക്കെ താഴെ കിടക്കുന്നതെന്ന് അറിയത്തില്ല അല്ലേ? ഇതുണ്ട് കാടും. ഇവിടെ കരയ്ക്കൊക്കെ മീൻ കയറും കേട്ടോ. ഈ സമയം ഒരു സമയത്ത് നല്ല വേലിയേറ്റമുള്ള സമയത്തൊക്കെ കണ്ട് ഇവിടെയൊക്കെ മീൻ കയറിയിരിക്കും.
അപ്പോൾ കുറേ അങ്ങ് വരെ വീഡിയോ കാണാൻ പറ്റുള്ളൂ. കാരണം പിന്നെ അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല, അവിടെ എല്ലാം കാടും ഒക്കെ കിടക്കുന്നുണ്ട്. പിന്നെ തന്നെയല്ല ഇവിടെ വരെ വേണ്ട സൈഡ് വാൾ ഇവിടെ വരെയുള്ളൂ. പിന്നെ അപ്പുറത്തെ സൈഡാണ്, അപ്പുറത്തെ സൈഡാ അതുപോലെ തന്നെ അവിടെ. പിന്നെ അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ അവിടെ കാടാ, കാട്ടിൽ കൂടെ ഒന്ന് ഇറങ്ങി സന്ധ്യയ്ക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. ഇവിടത്തെയൊക്കെ കാടുകളുണ്ടോ, ഭയങ്കര വനം പോലുള്ള കാടായി. ആ തോടൊക്കെ അതൊരു തോടിൻ്റെ, ആ കാണുന്ന ഒരു തോടിൻ്റെ ഒരു വാതിലാണ്. പക്ഷെ അതങ്ങ് അടഞ്ഞു പോയി. പണ്ടൊക്കെ ഞങ്ങൾ അതിനകത്ത് ഇറങ്ങി മീൻ പിടിക്കുമായിരുന്നു ഇഷ്ടം പോലെ. മീനുണ്ട് അങ്ങേ അറ്റ അങ്ങോട്ട് അങ്ങ് അപ്പുറത്തൊരു റോഡുണ്ട്, ആ റോഡിനടുത്ത് വേറെ കാണുന്ന ഒരു തോടാ. കുറച്ച് വലയേ നമ്മൾ എടുത്തോളൂ കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ സന്ധ്യയായില്ലേ, തന്നെയല്ല കുറേ അങ്ങോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മീനൊന്നും ഇല്ല. മീനിൻ്റെ വെള്ളത്തിൻ്റെ ഒക്കെ കളറ് മാറി കിടക്കുക. ചേട്ടൻ കൊണ്ട് വല അങ്ങേ അറ്റം വരെ കൊണ്ടിട്ട് കുറച്ച് ദൂരം വരായി, കുറച്ചുകൂടെ അങ്ങോട്ട് പോവും. അവിടെയൊക്കെ നമ്മൾ മീൻ പിടിക്കുന്ന തോടുകളായിരുന്നു. കുട്ടനും പിള്ളേരുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മീൻ കോരി അതൊക്കെ ഇവിടുന്നൊക്കെയാണ് ഇഷ്ടം പോലെ മീൻ കിട്ടിയെന്ന്. അങ്ങ് വരെ പോയി. ഭയങ്കര ഇരുട്ടാകാൻ തുടങ്ങി. ഇപ്പം ആറര ആറേ മുക്കാലോളം ആയിട്ടുണ്ട് സമയം. ഇപ്പം പകല് കൂടുതലായതുകൊണ്ട് വെട്ടം കിടക്കുന്നത് കൂടുതലാണെന്ന് തോന്നുന്നു പകല്. അങ്ങ് ആ ശീലാന്തിയുടെ മറവുകൊണ്ട് ചേട്ടൻ പിന്നെ ഇവിടെ ഒരു കറണ്ടിൻ്റെ ആണെന്ന് അത് കേബിള് പാസ് ചെയ്ത് കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നീങ്ങി നിൽക്കുന്നില്ല. കറണ്ടിൻ്റെ ആണോ കേബിളാണോ എന്നറിയത്തില്ല. എന്തായാലും ചേട്ടാ ഇട്ടിട്ട് വരട്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മീൻ കാണാൻ ഭാഗ്യമുണ്ടെങ്കിലും നാളെ ഇതിനകത്ത് മീൻ കുരുങ്ങിക്കിടക്കും. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും കെട്ടഴിച്ച് താത്തിടണമെന്ന് തോന്നുന്നു. അങ്ങേ അറ്റം പോയി. ഉണ്ടോ ചേട്ടനെ ചെറുതായിട്ടൊന്ന് കാണാം. ഞാൻ സൂം ചെയ്ത് കാണിക്കുക. എന്തായാലും ചേട്ടൻ വലയൊക്കെ ഇട്ടിട്ട് വരട്ട്.
ഇതുണ്ടോ ഈ തോട്ടിൽ കൂടെ കിടക്കുന്നുണ്ട് അവരെ വീട്ടിലേക്കുള്ള ഹൗസ് കണക്ഷൻ്റെ പൈപ്പ് പൈപ്പായി കിടക്കുന്നത്. അപ്പോൾ അത് ഇതുവഴി ഇങ്ങനെ വരുന്നതായിരുന്നു. അത് പൊട്ടിപ്പോയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇതല്ലെങ്കിൽ ഇനിയിപ്പോൾ അവരെ ഇളക്കി വേറെ ഏതെങ്കിലും വഴി കൂടെ അവർക്ക് ലൈനിൻ്റെ കണക്ഷൻ കൊടുക്കണമെങ്കിൽ അഥവാ ഈ പൊ ഇതിൻ്റെ കീഴിൽ കൂടി ഇട്ടേക്കുന്നതാണ്, ഒന്ന് പൊട്ടിയാൽ ഈ ഉപ്പുവെള്ളം എല്ലാം അതിൽ കയറും. ഈ ഒരു കുളത്തിൻ്റെ ആകൃതിയുണ്ടോ, ഒരു എന്തൊക്കെയോ അവർ ചെയ്തു വെച്ചേക്കുന്നു. ഒരു എന്തോ ഒരു ഭംഗി തോന്നുന്നില്ലത്. ഒറ്റ ഡിസൈനായിരുന്നെങ്കിൽ അവിടെ വന്ന് വളഞ്ഞു തിരിഞ്ഞുള്ള ഡിസൈന്, പിന്നെ ഇങ്ങോട്ട് വന്നൊക്കെ പല രീതിയിലുള്ള ഡിസൈനാണ്. ചേട്ടൻ അങ്ങ് വലയിട്ട് പോയി, ഇപ്പം കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആളിനെ കാണുന്നില്ല, ആൾ ഓളം അടിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പം അപ്പുറം തൊട്ടപ്പുറം റോഡാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഉണ്ടോ പടിഞ്ഞാറ് ആകാശത്തിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ? ആ വെയിൽ, സൂര്യൻ അസ്തമിച്ചെന്നു അസ്തമിക്കാറായി, ഇറങ്ങി വെയിൽ ഇനിയും കിടക്കുക ഉണ്ടോ ആ ഭാഗത്തൊക്കെ. അപ്പം ഈ കുളത്തിനുണ്ടല്ലോ നല്ല ആഴമുണ്ട്. നല്ല എന്നെ ഞാൻ ഇറങ്ങി നിന്നാൽ എന്നെ കാണത്തില്ല. അത് എൻ്റെ കഴുത്തിന് പൊക്കത്തിലുള്ള വെള്ളമുണ്ട് ഇത്ര ഈ കാണുന്ന ഭാഗത്ത്. നല്ല ആഴമാണ് ഇവിടെ. ആ പണ്ടെന്ന് വെച്ചാൽ ഈ ഈ കുളത്തിലവരൊക്കെ കൊഞ്ച് കൃഷി ചെയ്യുന്നതായിരുന്നു. അന്ന് നല്ല ആഴം കുഴിച്ച് കുഴിയാക്കിയെടുത്ത് അങ്ങനെ ആഴമുള്ളതാണ് ഇത്. ഭയങ്കര ആഴമാണ്. ഒരാൾ ഇറങ്ങിയാൽ കാണത്തില്ല. ഇപ്പം പിന്നെ ഈ സൈഡ് വാളും കൂടെ കെട്ടിയപ്പം അതിൻ്റേതായ താഴ്ച തോന്നിക്കും നമുക്ക്. അപ്പം ഏറ്റമായി കേട്ടോ, ഏറ്റമായി വേണ്ട വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അല്ല അവിടെ എന്തൊക്കെയോ മീനൊക്കെ കിടന്ന് അടിക്കുന്നുണ്ട്. അതിനകത്ത് മീനുണ്ടെന്ന് തോന്നുന്നു. രാത്രിയിലൊക്കെ ലൈറ്റ് മീൻ പിടുത്തക്കാരൊക്കെ ഇറങ്ങും. തുറന്ന് കിടക്കുന്നതുകൊണ്ട് ആൾക്കാരിറങ്ങി മീൻ പിടിക്കും. അപ്പോൾ ചേട്ടൻ വലയൊക്കെ ഇട്ടിട്ട് അങ്ങ് വരുന്നുണ്ട്. അവിടെ എവിടെ ഒരു സൗണ്ട് കേട്ട ആളിൻ്റെ. അപ്പം ഞാൻ ഇവിടെ നിൽക്കുക. ചേട്ടൻ വന്നിട്ട് എന്തുവായാലും പോകുന്നുള്ളൂ. എൻ്റെ കൂടെ കയറി വന്ന് ഇറങ്ങി വന്ന ആളിനെ ഞാൻ വിളിച്ചോണ്ടേ പോകുന്നുള്ളൂ. അങ്ങന്ന് വരുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞോ? ഇട്ട് കഴിഞ്ഞോ? ആ അല വരണ്ട, അല കയറി വാ. അപ്പം ചേട്ടൻ വലയൊക്കെ ഇട്ടിട്ട് കയറി വരുന്ന. ഇനി നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോകൾ അല്ല വീഡിയോ അല്ല വലയിടുന്ന വീഡിയോ ഇട്ടിട്ട്. കാര്യം ഞാൻ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞൊക്കെ ഇതുവരെയും നമ്മൾ വലയിടുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അതിനൊരു മൂന്നാലഞ്ച് മാസത്തിന് മുമ്പേ വലയിടുന്ന വീഡിയോ ഒക്കെ ഇട്ടതാണ്. നമ്മളിപ്പം കുറേ നാളായി, എൻ്റെ ഏകദേശം ഒരു വർഷത്തോളം ആകാൻ പോകുന്നു വലയിടുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം നമ്മുടെ ചേട്ടൻ നാട്ടെ അതുവഴി കയറി വരുന്നുണ്ട്. അപ്പം നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോകാം. ആ അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് വരുന്നത് കൊണ്ട് ക്യാമറയൊക്കെ അടിക്കുന്നു കേട്ടോ. തുരുതുരേ ക്യാമറ അടിക്കുന്നു. എനിക്കാണെങ്കിൽ പേടിയാവുന്നു ഇതിൻ്റെ പുറത്തൂടെ നടക്കാൻ തന്നെ. അങ്ങനെ ഇനിയിപ്പം വല നാളെ എടുക്കാം. ഇനി രാത്രിയിൽ എടുക്കുന്നില്ല. രാത്രി എടുക്കുന്ന വല ഏ
ഓ, അവിടെ കിടന്ന് രാവിലെ എടുക്കാം.
ഇനിയിപ്പം രാവിലെ എടുക്കാം വല. അപ്പം നമുക്ക് പോകാം, വീട്ടിലോട്ട് തിരിച്ച് പോകാം. സൈഡ് വാളെ നോക്കി നടന്നില്ലെങ്കിൽ പണി കിട്ടും. ചിലപ്പോൾ അത് തോട്ടിലായിരിക്കും വീഴാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നാളെ വല എടുക്കുന്നത് കാണാം. അപ്പം നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. അപ്പം ഇന്നലെ വല ഇട്ട വല എടുക്കാൻ ചേട്ടൻ പോയിട്ടുണ്ട്. രാവിലെ ഇച്ചിരി കുറച്ച് ഒരു അഞ്ചര ആയപ്പം പോയി. അപ്പം ഞാൻ പോകാഞ്ഞത് രാവിലെയുള്ള കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ചേട്ടൻ കായലിൽ പോകുന്ന സമയത്ത് കാപ്പി കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കണ്ടെന്നുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ ചേട്ടൻ വലയെടുക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ തരാം ആറ് മണി ആയിട്ടുള്ളതേ ഉള്ളൂ. ആറ് മണി ആയിട്ടില്ലെന്ന് തോന്നുന്നു, അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടേ ഉള്ളൂ. നല്ല വെട്ടമുണ്ട്. അപ്പം ചേട്ടൻ വലയെടുത്തോണ്ടിട്ട് നമുക്ക് മീൻ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കാണാം. അപ്പം ഞാൻ ചേട്ടൻ നാണ്ട വലയെടുത്തുകൊണ്ട് കയറി വരുന്നുണ്ടോ. കണ്ടിട്ട് അതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വരുന്ന വരവ് കണ്ടിട്ട് വലിയ ചരുവാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ചെറിയ ചരുവുണ്ട്. അത് കക്ക വരാൻ പോകേണ്ടതുകൊണ്ട് അവിടെ വള്ളത്തിൻ്റെ അടുക്ക തന്നെ വെച്ചിരിക്കുക. കണ്ടോ, ആൾ വന്നപ്പോൾ ക്യാമറ അടിക്കുന്നുണ്ടോ. ആ വീട്ടിൽ ക്യാമറയുണ്ട്. അവരവരെ കുളത്തിൽ മീനൊക്കെ ഇട്ടേക്കുന്നുണ്ട്. വെറുതെ മീനൊന്നും ഇല്ല അതിനകത്തൊന്നും. പക്ഷെ എന്നാലും ഒരു ക്യാമറയൊക്കെ വെക്കും വെച്ചിരിക്കുക. അപ്പം നമുക്കും ഇത് നല്ലൊരു കാര്യമാണ്. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കുളത്തിലൊക്കെ ആരെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ കാണാമല്ലോ. വല്ലതും ഉണ്ടോ?
രണ്ടൊന്ന് കൊച്ചുള്ള.
ആണോ? അപ്പം ചേട്ടന് ചെരുപ്പ് എടുത്തിട്ട് പോണേ. ചേട്ടന് കക്ക വരാൻ പോകേണ്ടുന്ന സമയമൊക്കെ ആയി. അപ്പം താമസിച്ച് പോയാൽ അത്രയും താമസിച്ച് തന്നെ തിരിച്ച് വരേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇനി വല കുട്ടൻ എഴുന്നേൽക്കുമ്പം കുട്ടനെ കൊണ്ട് എടുപ്പിക്കാം. മീൻ രണ്ടു മൂന്നെണ്ണം ഉണ്ടെന്ന് പറയുന്നതായിട്ട്. അപ്പം എന്താ അതിന് ഞാൻ എടുക്കുന്നില്ല. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്കതൊന്ന് എടുക്കാം.
വലയുടെ കുരുക്കിളക്കുന്നില്ല. കുരുക്കൊന്നും എനിക്ക് ഇളക്കാൻ വയ്യ. അത് ചേട്ടനും കൂടെ വന്നിട്ട് വന്നതിന് ശേഷം കുരുക്കൊക്കെ ഇളക്കാം. അപ്പോൾ അതുവരെ മീനുള്ളത് ഇനി എടുക്കാം. രണ്ട് മൂന്നെണ്ണം കണ്ടേ ഉള്ളു കേട്ടോ. അപ്പോൾ ഉള്ളത് എടുത്താലും നമുക്കതെല്ലാം കറിക്കാവുമല്ലോ. ഏറ്റവും അടിയിലെങ്ങാണ്ടാ ഞാനെടുത്താൽ കുരുങ്ങുമെന്ന് പറഞ്ഞിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ ആള്. അപ്പോൾ കുട്ടൻ ലിലിജിയെ കുളിപ്പിച്ച് പിന്നെ ഭക്ഷണം കൊടുത്ത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊല്ലത്ത് വരെ പോകണം, അപ്പം സമയമില്ലല്ലോ. വല കുരുക്കാതെ കൊണ്ടൊന്ന് വെച്ചിരിക്കുക. അതെ, ചെറിയ വള്ളത്തി കേട്ടോ. ചേട്ടനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് എടുക്കും ഇത് പൊട്ടിക്കാതൊക്കെ. അപ്പം എനിക്ക് നല്ല വശമില്ലാത്തോണ്ടേ വലയിന്ന് മീൻ ഞാനങ്ങനെ എടുക്കാറ് പതിവില്ല. മീൻ കിട്ടിയാൽ തന്നെ ഇങ്ങനൊക്കെ ഊരി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു അറിവ് വെച്ചെടുക്കുക. വലയുടെ കണ്ണി പൊട്ടിപ്പോകരുത്. വലയുടെ കണ്ണി പൊട്ടിപ്പോയാൽ പിന്നെ അതവിടെ അഥവാ മീൻ കയറിയാലേ കൂടെ അതങ്ങ് പോവും ഇറങ്ങി. അതുകൊണ്ട് ഇങ്ങനെ മീനെ ഒതുക്കി ഒതുക്കി ഉണ്ടോ. ഇതാണ് പള്ളത്തി. കിടക്കട്ടെ. ഇതുപോലുള്ളതാണെങ്കിൽ നമുക്ക് കറിക്ക് തികയത്തില്ല. രണ്ടെണ്ണം ഉണ്ടെന്നാ പറഞ്ഞേ. ഇതിൽ ആ കിടപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ടോ. ഒരെണ്ണം ഇച്ചിരി വലുതാട്ടോ, കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത്രയേ ഉള്ളു.
ഇത്രയല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം മൊത്തം നമുക്ക് മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ആവശ്യത്തിനുള്ള മീനായിട്ടുണ്ട്. അതുപോലെ തന്നെ വല തിരിച്ചങ്ങോട്ടങ്ങ് വെക്കിട്ട് ഇപ്പം ചേട്ടൻ വരുമ്പം എടുത്ത് ഉരുക്ക കഴിക്കാം. പാത്രം എടുത്തോണ്ടിട്ട് അപ്പം ഇതുണ്ടോ നമ്മുടെ മീൻ, ഇത്രയും മീനേ ഉള്ളൂ. അത്യാവശ്യം നമുക്ക് നല്ല ഇന്നത്തെ കറിക്കുള്ള മീനുണ്ട്. വേറെ എന്തെങ്കിലും പച്ചക്കറിക്കും കൂടെ ഒക്കെ ആകുമ്പോൾ നമുക്കിത് ധാരാളമാണ്. അപ്പോൾ ഇതെന്തെങ്കിലും കൊച്ചൊരു കറിയൊക്കെ വെക്കാം. അപ്പോൾ അത് വീഡിയോയിലൊന്നും വരുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ് കരിമീൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വലയിടുന്ന ഒരു വീഡിയോ കാണിച്ച്, അപ്പം നമുക്ക് അതിനകത്ത് അത്യാവശ്യം കറിക്കുള്ള ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെയും അതൊന്ന് കാണിക്കാം. അതുപോലെ ഞങ്ങളുടെ കറിക്കും നടക്കും. അപ്പോൾ അതാണ് വലയിടാന്നുള്ള കാര്യം. കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ വീട്ടിൽ വല, നമ്മുടെ വള്ളം ഇവിടെ ദൂരെ ചേട്ടൻ കൊണ്ടിട്ടിരിക്കുക. കാരണം കക്ക വരാൻ പോകുന്നത് കൊണ്ട് നമ്മുടെ വള്ളം നമ്മുടെ വീടിനടുക്കെ കൊണ്ടിടാൻ പറ്റത്തില്ല. ആ ചേട്ടന് കക്ക വരാൻ പോകുന്ന പോകണ എളുപ്പത്തിന് വേണ്ടിയിട്ട്, എളുപ്പം മാത്രമല്ല അവിടെ ഇങ്ങോട്ട് കയറി വരുന്ന ഒരു കലങ്ക് അടഞ്ഞു പോയി. ഇപ്പോൾ ആ കലങ്ങിൻ്റെ കീഴിൽ കൂടെ നമ്മുടെ വള്ളമൊന്നും കയറി വരത്തില്ല. അപ്പോൾ അതാണ് കാര്യം, ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വലയിട്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ, നമ്മൾ വലയിടാത്ത കാര്യം എന്ന് വെച്ചാൽ വള്ളം ഇടില്ല, ഞാൻ കഴി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ വലയിടുന്ന വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ബായ്.